വേൾഡ് റിമംബ്രൻസ് ഡേയുടെ ഭാഗമായി Kanhangad sub R T O ഓഫീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹായത്തോടെ റോഡ് അപകടങ്ങളിൽ ഇരയാക്കപ്പെട്ടവരുടെ ഓർമ്മദിന പരിപാടി സംഘടിപ്പിച്ചു. Crime branch S P P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് റിമംബ്രൻസ് ഡേയുടെ ഭാഗമായി Kanhangad sub R T ഓഫീസിന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹായത്തോടെ റോഡപകടങ്ങളിൽ ഇരയാക്കപ്പെട്ടവരുടെ ഓർമ്മദിന പരിപാടി സംഘടിപ്പിച്ചു. Crime branch S P P Balakrishnan Nair ഉദ്ഘാടനം ചെയ്തു.
അപകടങ്ങളെ അളവ് കൂടുന്നതല്ലാതെ, മരണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നതൊരു ദുഃഖസത്യമാണ്. എല്ലാ വർഷവും നമ്മളുടെ പല പരിപാടികളും പല പിന്നെ ഇതുപോലുള്ള ഓർമ്മപ്പെടുത്തലും ഒക്കെ നടത്തിയിട്ടും എന്താണ് അപകടങ്ങൾ കൂടാ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾക്ക് എനിക്ക് തോന്നുന്നു, നമ്മൾ കാത്തു നിൽക്കാനുള്ള മനസ്സില്ലാത്തതാണ് നമ്മുടെ അപകടത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ നോക്കൂ, നമ്മൾ റോഡിലൂടെ വാഹനം ഓടിച്ചാൽ അത് നമ്മുടെ വാഹനം എത്രയും പെട്ടെന്ന് മുന്നിലെത്തണം എന്ന് വിചാരിച്ച് ഹോണടിച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ വളഞ്ഞു തിരിഞ്ഞ് ഏതൊക്കെ വഴിയിലൂടെ പോകാമെന്ന് എത്രയും പെട്ടെന്ന് എത്തണമെന്നുള്ള ചിന്തയാണ് നാം ഞാൻ നിങ്ങളടങ്ങുന്ന സമൂഹത്തിന്. അപ്പൊ ആ ഒരു എന്താണ് കാത്തു നിൽക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ തന്നെ പല അപകടങ്ങളും ഒഴിവാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്തരമൊരു ആ ഒരു കൾച്ചർ നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അത് നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ. ഇന്ന് നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തമ്പതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഈ പ്രതിജ്ഞ എടുത്ത അമ്പത് അമ്പത് ആളുകൾ. നമ്മുടെ ഈ നിയമങ്ങൾ നമ്മൾക്ക് വേണ്ടിയാണ്. ഹെൽമെറ്റ് ഇടുന്നത് എം വി ഐക്കോ പോലീസിനോ വേണ്ടിയിട്ടല്ല. നമ്മുടെ ഓവർ സ്പീഡിൽ പോകേണ്ടാത്തത് പിന്നെ എൻഫോഴ്സ്മെന്റ് ഏജൻസിക്ക് വേണ്ടിയിട്ടില്ല. നമ്മുടെ ആരോ നമ്മുടെ ജീവൻ രക്ഷിക്കാനാണ് എന്നുള്ള ബോധമാണ് നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുണ്ടാകുന്നതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
Joint R T O C S Kumar അധ്യക്ഷത വഹിച്ചു. M Vijayan M V I സ്വാഗതം പറഞ്ഞു. Lions Club president Kannan Parthasarathy, T R A C secretary V Venugopalan, bus operator federation പ്രതിനിധി എം രവി, ഡ്രൈവിംഗ് സ്കൂൾ കൂട്ടായ്മ പ്രതിനിധികളായ കെ ഗുരുപ്രസാദ്, എം നൌഷാദ്, വിവിധ സംഘടനാ പ്രതിനിധികളായ P P Kunhikrishnan Nair, V V Ramachandran, T Sathyan, C Sameer എന്നിവർ സംസാരിച്ചു. M V I K V Jayan ഓർമ്മദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കെ ഹരിദാസൻ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.
നമുക്കറിയാം.